നമസ്തേ, ഞാൻ drjithna Shibulal, V.Chandran Gurukkal, Kairali Ayurvedic Hospital, Karanthur, Kozhikode. കർക്കിടക മാസം വരാറായി. ജൂലൈ 16-നാണ് ഈ വർഷം കർക്കിടക മാസം ആരംഭിക്കുന്നത്. അതായത് ജൂലൈ 16-ന് തുടങ്ങി ഓഗസ്റ്റ് 16 വരെ. കാലങ്ങൾക്ക് മുമ്പ് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ അത് കോരിച്ചൊരിയുന്ന മഴയുടെയും തണുപ്പിന്റെയും കാലമായിരുന്നു. എന്നാൽ ഇന്ന് പണ്ടത്തെ അപേക്ഷിച്ച് മഴ കുറവാണ്, തണുപ്പും കുറവാണ്. എന്നിരുന്നാലും ഗ്രീഷ്മ ഋതുവിലെ കൊടും ചൂടിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു വർഷ ഋതുവിലേക്കുള്ള മാറ്റം പ്രത്യേകിച്ചും വാതരോഗങ്ങൾ കൂടാനുള്ള കാരണമാണ്. മാത്രമല്ല, പനിയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും മറ്റ് സാംക്രമിക രോഗങ്ങളും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ ഒരു സമയത്ത് ആരോഗ്യ സംരക്ഷണത്തിനും അസുഖങ്ങൾ പിടിപെടാതിരിക്കാനുമായി കേരളീയർ കർക്കിടകക്കഞ്ഞി തയ്യാറാക്കി കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ദഹനശേഷിയും പ്രതിരോധശേഷിയും കൂട്ടുന്ന തരത്തിലുള്ള മരുന്നുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഈ ഒരു കർക്കിടക കഞ്ഞി സേവിക്കുന്നത് ആരോഗ്യം നിലനിർത്താനും അസുഖങ്ങൾ വരാതിരിക്കാനുമുള്ള മുൻകരുതലാണ്. നാഡികഷായം, സൂപ്പ്, അരിഷ്ടങ്ങൾ, ലേഹ്യങ്ങൾ, പ്രാശങ്ങൾ തുടങ്ങിയവ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർക്ക് വരെ ഈ ഒരു സമയത്ത് നൽകുന്നത് ഏറെ ഗുണം ചെയ്യും. കൂടാതെ അവസ്ഥ അനുസരിച്ച് പഞ്ചകർമ്മ ചികിത്സകളും ശരീരത്തിന്റെ സുസ്ഥിതിക്കായി സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ കർക്കിടക കാലത്ത് ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സകളും ഔഷധ സേവയും ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുവാനും രോഗമുള്ളവരുടെ രോഗം ചികിത്സിച്ചു ഭേദമാക്കാനുമുള്ള ഒരു ചികിത്സാ രീതിയാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ വൈദ്യശാലയിൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞിക്കൂട്ട്, നാഡികഷായം, അരിഷ്ടങ്ങൾ, ലേഹ്യങ്ങൾ, സൂപ്പ് ചൂർണം, തൈലങ്ങൾ, ലേപങ്ങൾ തുടങ്ങിയ ആവശ്യമുള്ളവർ തന്നിട്ടുള്ള നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ആമവാതം, രക്തവാതം, നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, ഷോൾഡർ വേദന ഉൾപ്പെടെയുള്ള വേദനകൾ അനുഭവിക്കുന്നവർ അതിനുള്ള ചികിത്സയ്ക്കും അതുപോലെ അഭ്യംഗം അല്ലെങ്കിൽ ഉഴിച്ചിൽ, സ്റ്റീം, ശിരോധാര, നസ്യം തുടങ്ങിയ പഞ്ചകർമ്മ ചികിത്സ ആവശ്യമുള്ളവരും കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ഒപ്പം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുക. മേൽപ്പറഞ്ഞ വേദനകൾ അനുഭവിക്കുന്നവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് നേരിട്ട് ചോദിക്കാനായും സാധിക്കും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.